ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്ത് ഈ പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ എല്ലാവരും എന്റെ കഥ കേൾക്കണം. എന്റെ കഥ കേട്ടിട്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ Hanika vlogs-ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ പറയാൻ പോണത് എന്റെ ആത്മകഥയാണ്, എന്റെ സ്വന്തം റിയൽ കഥയാണ്. ഇതൊരു സിനിമയല്ല, ഇതിലൊരു കാപട്യവുമില്ല, ഒരു കളവുമില്ല, ഒരു ചതിവുമില്ല, ഒന്നുമില്ല. പച്ചയായ മനുഷ്യനെ അനുഭവിച്ച എന്റെ കഥയാണ്. ഞാൻ ചിരിച്ച് കാര്യം പറയുന്നെന്ന് ഉണ്ട്. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ വർഷങ്ങളായില്ലേ. അപ്പോൾ ഇപ്പം അതുകൊണ്ട് അത് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കരഞ്ഞ് പറയും. അതൊക്കെ കരഞ്ഞൊക്കെ പറയണമെങ്കിൽ ഞാൻ ഒരു ചെറിയ ബിയറൊക്കെ അടിച്ചാൽ എനിക്ക് ഇമോഷനൊക്കെ വരുള്ളൂ. ഇപ്പോൾ എനിക്ക് ഇമോഷനൊന്നും വരില്ല. ചില കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ഇമോഷൻസ് ആകും. എന്നെ കുത്തി കുത്തി വാക്കുകൾ ആൾക്കാർ പറയുകയും ഞാൻ സ്നേഹിക്കുന്നവരെന്നെ, ഞാൻ ഇഷ്ടപ്പെടുന്നവരെന്നെ നോവിക്കുകയും ചെയ്താൽ എനിക്ക് വേദനയാണ്. അപ്പം ഞാൻ കരയും, എനിക്കറിയാതെ ഞാൻ കണ്ണു നിറയും. ഇപ്പം എനിക്ക് എന്റെ കഥ നിങ്ങളെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ ആളെന്നെ ബലാത്സംഗം ചെയ്തു. അപ്പോൾ എനിക്ക് വയസ്സ് വെറും 14 വയസ്സ്. ഈ 14 വയസ്സുള്ള കുട്ടിയെ ബലാത്സംഗം ചെയ്താൽ എന്താണ്? അതും മറ്റു അജാനബാബുവായൊരു മനുഷ്യൻ. ഞാനാണെങ്കിൽ ഇത്തിരി ഷോർട്ടാണ്, ചെറിയ കുട്ടി, വണ്ടി പോകുന്നുണ്ട്. അപ്പം ഞാനിന്ന് വിചാരിച്ച് പുറത്തിറങ്ങി നിന്ന് കഥ പറയാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ കഥ പറയാൻ പോകുന്നത്. അങ്ങനെ ഈ പുള്ളിക്കാരൻ എന്നെ ചെയ്ത് എന്റെ വീട്ടിൽ വെച്ച് ഇങ്ങനെ ചെയ്ത് വായൊക്കെ പൊത്തിപ്പിടിച്ച് ചെയ്തു, എന്തൊക്കെയോ ചെയ്ത്, ആർക്കറിയാം ഓർമ്മയില്ല. ഒക്കെ അവിടെ മൊത്തം എല്ലാവരും ചോദിക്കുമല്ലോ ചില കാര്യങ്ങളുണ്ട്. പിന്നെ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാവും, ഇതുണ്ടാവും. പുതിയ ആദ്യമായിട്ടൊരു കുട്ടിയെ ചെയ്യുമ്പോൾ നശിപ്പിക്കുമ്പം അതിലങ്ങനെ വരുമെന്നൊക്കെ പറയുന്ന ഇങ്ങനെ ബ്ലഡ് കാര്യങ്ങൾ, അത് റിയൽ കാര്യം തന്നെയാണ്. എനിക്കത് വന്നിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ. ഞാൻ 6-8 ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന് ഈ കാര്യത്തിന്റെ പ്രശ്നത്തിൽ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അന്നത്തെ കാലത്തിൽ കേസെടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് കേസെടുത്തില്ല. കേസെടുക്കാനെന്ന് വെച്ചാൽ അന്നൊക്കെ ഇതൊന്നുമില്ല. ഇപ്പോഴാണല്ലോ ഇമ്പോർട്ടന്റ്. പിന്നെ 14 വയസ്സായാലും 5 വയസ്സായാലും പോക്സോ കേസാവുന്നത്. അന്ന് പോക്സോ കേസില്ല. അന്നങ്ങനെ പോക്സോ കേസോ വീട്ടിലുള്ളവർ കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പോക്സോ കേസൊന്നുമില്ല. അപ്പോൾ ഇയാൾ എന്നെ ബലാത്സംഗം ചെയ്ത് അപ്പോൾ തന്നെ എന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്ക് വയ്യ, സുഖമില്ല, ബ്ലീഡിങ്ങിനെ കുറിച്ച് ബോധമില്ലാതെ കിടക്കുന്നു. ഉടനെ തന്നെ എന്നെ എല്ലാവരും കൂടെ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കുമ്പം ഡോക്ടർ ഒരുപാട് ചീത്ത പറഞ്ഞു ആളെ. വീട്ടിലുള്ളവരെ എല്ലാവരെയും ചീത്ത പറഞ്ഞു, ചെറിയ കുട്ടി. അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞു. ആൾ 3-4-5 ദിവസം പുറത്തിറങ്ങാൻ വയ്യാത്ത ലോകം മൊത്തം ആ നാട്ടിൽ മൊത്തം പാട്ടായി. പാട്ടായി എന്ന് പറയാൻ ഭർത്താവ് തന്നെ ഭാര്യയെ ബലാത്സംഗം ചെയ്തു. അപ്പം എന്നെയാണെങ്കിൽ അങ്ങനെയൊക്കെ വിളിക്കാൻ തുടങ്ങിയ ആൾക്കാർ. ഞാനാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ എനിക്ക് നടക്കാൻ വയ്യ, എനിക്കെന്തോ ഏതോ പറയാൻ പറ്റില്ല, അങ്ങനെ എന്തോ അനുഭവവും കാര്യങ്ങളും ഇങ്ങനെ ഇരിക്കുകയും നിൽക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, കാലും ആൾക്കാർ മൊത്തം കളിയാക്കാനും തുടങ്ങി. വരുന്നവരെല്ലാം എന്താ പറയുക, അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ബലാത്സംഗം അറിയിപ്പ് ഇങ്ങനെ പറയും. ഇപ്പം നമ്മളെ കളിയാക്കി. അപ്പം ഞാൻ വീട്ടിൻ്റെ പുറത്തിറങ്ങി ഒരു 10-14 ദിവസം വീട്ടിൻ്റെ പുറത്തിറങ്ങി വീട്ടിൽ തന്നെ ഇരുന്നു. അല്ല, എൻ്റെ നാത്തൂനും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാമേ ഈ പ്രശ്നം ഉണ്ടായത്. അങ്ങനെ ഒരു 20 ദിവസം ആയപ്പോൾ എനിക്ക് ബലാത്സംഗം ചെയ്ത്, അതായത് ഞാൻ പീരിയഡ്സായി കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, 10-15 ദിവസം ആയപ്പോഴാണ് ഇയാൾ എന്നെ ബലാത്സംഗം ചെയ്യുന്നത്. ആ സമയത്ത് ഇങ്ങനെ എനിക്കൊരു ബലാത്സംഗം ചെയ്യുന്ന ഒരു 20, 25, 30 ദിവസം ഉണ്ടായിട്ടില്ല. ആവുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. എന്തൊക്കെയോ തോന്നുന്നു പറഞ്ഞാൽ എന്തൊക്കെ തിന്നണമെന്നും പുളി തിന്നണമെന്നും മാങ്ങ തിന്നണമെന്നും ഉപ്പ് തിന്നണമെന്നും മുളക് തിന്നണമെന്നും എന്നൊക്കെയുള്ളൊരു ഇത് എന്തെങ്കിലും കണ്ടായിരുന്ന ഒരു വെപ്രാളം. പക്ഷേ ഞാൻ അന്നേരം എല്ലാം ഇങ്ങനെ നോക്കിയപ്പം വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഒരു അതിശയം. ഒരൊറ്റ പ്രാവശ്യമേ എന്നെ തൊട്ടിട്ടുള്ള ആൾ, ഒരേ ഒരു പ്രാവശ്യം. ഇത് സത്യമായ കാര്യമാണ്, പ്രോമിസ്, ഗോഡ് പ്രോമിസാണ്. ഒരു പ്രാവശ്യം തൊട്ടൊരു മനുഷ്യൻ അവനക്ക് ഓൺ the സ്പോട്ടിൽ കുഞ്ഞ് വയറ്റിൽ ജനിച്ചു എന്നുള്ളതാണ്. അതായത് എൻ്റെ ഫാമിലിയും അങ്ങനെയാണ്, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അങ്ങനെയാണ്. അയലത്തൂടെ പോയി കഴിഞ്ഞാൽ കുഞ്ഞ് പറക്കും. എൻ്റെ അമ്മയ്ക്കും അങ്ങനെയാണ്, അങ്ങനെയാണല്ലോ ഞാൻ പറഞ്ഞതൊക്കെ. അങ്ങനെ ആൾ പിന്നെ.